ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ടുള്ള ഒരു കസ്റ്റേർഡ് റെസിപ്പി ആയാലോ. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട കസ്റ്റേർഡ് മിക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു 1/4 കപ്പ് പ്ലസ് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ മതിയാവും. അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 കാഷ്യൂവും 10 പിസ്തയും കൂടി എടുത്തിട്ടുണ്ട്. അതും ഈ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ നിറയെ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനിലയുടെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലോട്ടൊരു 3-4 ഡ്രോപ്സ് പിസ്ത എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. ഇതാണ് നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ള ആ ഒരു മിക്സ്. ഇപ്പോൾ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാല് നല്ല തിളക്കാനായിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം തന്നെ ഈ മിക്സ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പാല് കുറച്ച് ചൂടാവുമ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കുറച്ചിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിലോട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പിസ്ത മിക്സ് ഇല്ലെങ്കിൽ വേറെ ഏത് ഫ്ലേവർ ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള മിക്സ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ കയ്യിൽ തന്നെ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് തല തിരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. കൂട്ടുകാരൊന്ന് ക്ഷമിക്കണേ. ഈ ഒരു മിക്സ് ചേർത്ത ശേഷം നമ്മൾ കൈ ഇളക്കാണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. തണുത്ത ശേഷം നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇത് ഞാനിപ്പോൾ ഒരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്ത ശേഷമാണ് ഇത് ഫ്രൂട്ട്സ് ചേർക്കുന്നുള്ളത്. ഇപ്പോൾ ഒരു ആപ്പിള് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി നേന്ത്രപ്പഴം, പിന്നെ ഒരു കപ്പ് മുന്തിരി, ഇത് കറുത്ത മുന്തിരിയും പച്ച മുന്തിരിയും 2 മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് റുമ്മാൻ പഴം അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പുളിയുള്ള ഫ്രൂട്ട്സ് ചേർക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചതുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഒരു അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ബാങ്കെടുക്കാനായിട്ടില്ല, പിന്നെ അരമണിക്കൂറുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വീണ്ടും ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ഞാൻ മിഞ്ഞാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യന്റെ ആൻസർ ആരും അയച്ച് കണ്ടില്ല. ഇനി അറിയാത്തതുകൊണ്ട് അയക്കാത്തതാണോ അതോ മടി കാരണം അയക്കാത്തതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അതിന്റെ ആൻസർ ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യനും ചോദിക്കുന്നില്ല. നിങ്ങൾ ആൻസർ ആരും അയക്കാത്തതുകൊണ്ടാണ് ഞാൻ ക്വസ്റ്റ്യനൊന്നും ചോദിക്കാത്തത്. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.